നമസ്കാരം. Kasaragod ഗ്രാമങ്ങളിലെ വേറിട്ട കാഴ്ചകളുടെ വിസ്മയ ലോകത്തേക്ക്, നേർക്കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നേർക്കാഴ്ചയുടെ ക്യാമറ ഇന്ന് നിങ്ങളെ നയിക്കുന്നത് മലയോര ഗ്രാമമായ കടുമേനിയിലേക്കാണ്. ചിറ്റാരിക്കാൽ വില്ലേജിലെ കടുമേനി സ്വദേശിയായ സി പി appukkuttan nair വളരെ ചെറുപ്പത്തിലെ അധ്യാപകനാവാൻ മോഹിച്ചു. പക്ഷേ അച്ഛൻ്റെ വഴിയിൽ കച്ചവടക്കാരനായി. പാരമ്പര്യ കാർഷിക വൃത്തിയിൽ തന്നെ അവസാനം എത്തിച്ചേർന്നു. ജീവിതത്തിൽ എപ്പോഴും കൃത്യനിഷ്ഠത പാലിക്കുന്ന appukkuttan nair കാർഷിക വൃത്തിയിലെ ഇടവേളകളിലും കോവിഡ് കാലത്തും ഒരു ശില്പോദ്യാനം ഒരുക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പാഴ്വസ്തുക്കൾ കൊണ്ടും ചൈനീസ് മൈലാഞ്ചി ചെടി കൊണ്ടും ഈ വീട്ടുമുറ്റത്തൊരുക്കിയ ആ ശില്പവിസ്മയങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ കാർഷിക വൃത്തിയിലെ വിശേഷങ്ങളിലേക്ക് നേർക്കാഴ്ചയുടെ ക്യാമറ ഈ വാരം നിങ്ങളെ നയിക്കുന്നു. സമയം വെറുതെ കളയുന്നതിൽ തീരെ തൽപരനല്ല appukkuttan nair. ഒരുപക്ഷേ കോവിഡ് കാലത്താണ് അദ്ദേഹത്തിന് അതേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഉച്ചയുറക്കം പോലും വേണ്ടാന്ന് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന appukkuttan nair കോവിഡ് കാലത്താണ് തൻ്റെ ഈ ശില്പോദ്യാന നിർമ്മിതിയിലേക്ക് തിരിഞ്ഞത്. പാഴ്വസ്തുക്കൾ, അതിൽ കാറിൻ്റെ പഴകിയ ടയറുകളാവാം, എയർ ബാഗുകളാവാം, ചിലപ്പോൾ തെർമോക്കോൾ, മറ്റു ചിലപ്പോൾ വെട്ടുകല്ല്, ചണച്ചാക്ക്, ഇവയൊക്കെ ഉപയോഗിച്ച് ഇദ്ദേഹം ഈ ഉദ്യാനമുറ്റത്ത് ഒരുക്കിയിരിക്കുന്ന വ്യത്യസ്ത ശില്പനിർമ്മിതികൾ അതൊരു വിസ്മയം തന്നെയാണ്.
നമസ്കാരം. പിന്നെ ഞാൻ ഈ മേഖലയിലേക്ക് വരാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ചെട്ട് വർഷമായിട്ടുള്ളൂ. പക്ഷെ ഞാനൊരു പാരമ്പര്യ കർഷകനാണ്. പക്ഷേ കല എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു. പക്ഷേ ഈ കോവിഡ് കാലത്താണ് ഞാനിത് ആദ്യം തുടങ്ങി വെക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു jalachakram ഉണ്ടാക്കി. അതായത് പഴയ കാലത്ത് നമ്മുടെ ഗ്രാമീണ കാഴ്ചകളാണ് അതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പാഴ്വസ്തുക്കൾ കൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതിൽ ഞാൻ മെയിനായിട്ട് ഉപയോഗിച്ചത് നമ്മളെ ചണച്ചാക്കൾ കൊണ്ടാണ് ഈ മാനയും ആ പശുവിനെയും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മിനി പൂന്തോട്ടത്തിൻ്റെ രീതി ചെയ്തപ്പോൾ ഇതിൻ്റെയൊക്കെ വേലി ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ഈ മറ്റേ ലോഷനൊക്കെ വരുന്ന പിന്നെ ബോട്ടിൽ എടുക്ക മുറിച്ചിട്ട് ഡൈ ആക്കിയിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു മിനി പോണ്ട്, അതിൽ നമ്മൾ ഒരു ആനയുടെ തുമ്പിക്കൈയിൽ നിന്ന് വെള്ളം വീഴുമ്പോൾ ആ ടർബൈൻ കറങ്ങുന്നു. പിന്നെ അതുപോലെ അവിടെ ഒരു സീസോ വർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ താ ചേമ്പിൻ്റെ ഇലയിൽ നിന്ന് വെള്ളം വീഴുമ്പോൾ അവർ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തത്. പിന്നെ ഞാൻ ചെയ്തതിൽ ഏറ്റവും എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു ശില്പമാണ് പശു. ഞാനൊരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് പശു വളർത്തുന്നവനാണ്. പക്ഷേ നാടൻ പശുവാണ് ഞാൻ വളർത്തിക്കൊണ്ടത്. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു കറുത്ത പശു ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തത്. വെറും ചാക്കുകൾ കൊണ്ട്, ചണച്ചാക്കിൽ നമ്മൾ പ്ലാസ്റ്റിക് മെറ്റീരിയലുകൾ കയറ്റി ഡെപ്താക്കിയ ശേഷം അതിൻ്റെ കാലിന് മാത്രം പി വി സി പൈപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്തു തന്നത്. അപ്പോൾ ഞാനിതിന് മുമ്പ് ശില്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അന്നേരം തോന്നി അങ്ങനെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ചെറിയ കിടാവുണ്ട്, മുല കൊടുത്തിട്ട്. അപ്പോൾ ആ രീതി അതിൻ്റെ പശുവിന് ഇതിനാട്ടും കുറച്ച് വലുപ്പമുണ്ടായിരുന്നു, ഒരു നാടൻ പശു. അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. മറ്റേതാ ഈ പോണ്ടിൻ്റെ അടുത്തൊരു വലിയ തവള ഉണ്ട്. ഈ തവള ചെയ്തിരിക്കുന്ന നമ്മളൊക്കെ പുറത്ത് ട്രാവൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബാഗാണത്. ആ ബാഗിനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് മെറ്റീരിയലുകൾ കയറ്റി അതിനെ ഡെപ്താക്കിയ ശേഷം അതിന് കാലും ഇതൊക്കെ വെച്ച് പിന്നെ നമ്മളെ ഭാവനയിൽ കണ്ണൊക്കെ വെച്ച് ചെയ്യുന്നതാണ്. അതും ഒരു വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ചെയ്തതാണ്. അതായത് ഇതൊക്കെ ചെയ്യുന്നത് ഏകദേശം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ആ ഈ ഇതിലൊക്കെ അത്യാവശ്യം ചെറിയ ചെറിയ പരിപാടി ചെയ്യുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ഞാൻ ഇൻട്രസ്റ്റ് എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ നമ്മുടെ കോവിഡ് കാലത്താണ്. കാരണം വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുമ്പം എന്തൊക്കെ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ചെയ്തു. പിന്നെ ഇതിനൊന്നും അങ്ങനെ ഒരു നിശ്ചിത സമയമൊന്നുമില്ല. ഉച്ചക്ക് ഞാൻ സാധാരണ വീട്ടിൽ കിടന്നുറങ്ങാറില്ല. ആ സമയത്താണ് എൻ്റെ എൻ്റെ കാർഷിക മേലാന്നല്ലോ. അപ്പോൾ അന്നേരം ആ സമയം ഒട്ടും കളയില്ല. ഇപ്പം ഇങ്ങനെ കുറച്ച് കുറച്ചെടുത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ പശുവിനൊക്കെ തീർത്തിരുന്നു. പിന്നെ അതിനെ പെയിൻറ്റ് ചെയ്തു എല്ലാം ഞാൻ അതിന് പ്രത്യേകിച്ച് ആളെയൊന്നും കൂട്ടിക്കൊണ്ടുവരാറില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്.
പിന്നെ നിങ്ങളെ മുമ്പ് തന്നെ കാണുന്ന ഒരു കാക്ക, ഒരു പൈപ്പിൻ്റെ കുറ്റിൻ്റെ മുകളിൽ കാക്ക വന്നിട്ട് വെള്ളം കുടിക്കാനിരിക്കുന്ന ഇത് ചെയ്തതാണ്. അത് അതിൻ്റെ ഡൈ എന്നത് വെറും തുണിയാണ്. തുണിയിലാണ് ഞാൻ കാക്കയെ ആദ്യം ഉണ്ടാക്കിയത്. എന്നിട്ട് അതിന് ശേഷം അതിൽ നമ്മൾ സിമെൻറ്റ് മുക്കിയിട്ട് ഹാർഡാക്കിയിട്ട് ചെയ്തതാണ്. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഇത് നമ്മളിവിടെയുള്ള വേസ്റ്റ് സാധനം കൊണ്ട് മാത്രം ചെയ്തിട്ട് അതിന് നമ്മൾ വീട്ടിൽ ബാക്കി വന്ന ടൈലൊക്കെ ഒട്ടിച്ചിട്ട് ഇരിപ്പുണ്ടാക്കി. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം ഒരു ഒരു ടീപ്പോയുടെ മോഡൽ, നമ്മൾ ടയറാണ്, കാറിൻ്റെ ടയറാണ്. ആ ടയർ നമ്മളിങ്ങനെ ചെയ്യുന്നു, അതിനൊരു മൂന്ന് പി വി സി പൈപ്പ് ഇട്ട് ഉറപ്പിക്കുന്നു. വേസ്റ്റ് വരുന്ന ടൈൽസൊക്കെ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ച് അതിനൊരു ഭംഗിയാക്കി. അതുപോലെ അവിടെ രണ്ട് ഇരിപ്പിടാക്കിയിട്ടുണ്ട്. അത് നമ്മളെ പിന്നെ സ്കൂട്ടിയുടെ ടയറാണ്. അതിൻ്റെ അടിയിൽ നമ്മൾ രണ്ട് ചട്ടി വെച്ചിട്ട് അതുപോലെ ഇരിപ്പിടാക്കി. അപ്പോൾ അത് നമുക്ക് ഉപകാരപ്പെട്ടു. പിന്നെ ഒരു മിനി പാർക്ക് നമ്മൾ ചെയ്യാവുന്ന രീതിയിൽ ചെയ്ത് വെച്ചത്. ഇതിനൊന്നും ആരെയും സഹായമൊന്നുമില്ല, ഞാൻ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജീവിതത്തിൽ കണ്ട ഒരു വലിയൊരു പാഠം എന്ന് പറയുന്നത്, നമ്മൾ കർമ്മനിരതരാവുക എന്നില്ല. വയസ്സ് വയസ്സിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. അപ്പോൾ നമ്മൾ കർമ്മനിരതരാകുമ്പോൾ നമ്മൾ മാനസികമായിട്ട് ഡൗൺ ആവില്ല, നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും. അപ്പോൾ അന്നേരം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വളരെ സന്തോഷിക്കും. അതുമാത്രമല്ല, ഇത് കണ്ടിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ആൾക്കാർ കണ്ടു പോകുമ്പോൾ അപ്പോൾ കൂട്ടനെ ചെയ്തെന്ന് പറയുമ്പം അതും നമുക്കൊരു ഹാപ്പിയാണ്.
appukkuttan nair ഉടെ ഈ വീട്ടുമുറ്റത്തെത്തുന്ന ആരെയും വിസ്മയിപ്പിക്കുന്ന മറ്റൊരു വേറിട്ട കാഴ്ചയാണ് പി വി സി പൈപ്പ് കൊണ്ട് മുളയുടെ രൂപത്തിൽ ഇദ്ദേഹം നിർമ്മിച്ച ഈ jalachakram. മറ്റ് വിവിധ രൂപങ്ങളും തൻ്റെ മനസ്സിൽ ഒളിമങ്ങാതെ കിടക്കുന്ന ഗ്രാമീണ കാഴ്ചകളും വളരെ മനോഹരമായി ഇദ്ദേഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ കാഴ്ചകളിലേക്ക്.
പിന്നെ ഞാൻ ചെയ്തതിൽ ഏറ്റവും ഒരു ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്, എനിക്കും ഇഷ്ടപ്പെട്ടത് ഈ jalachakram ആണ്. ഈ jalachakram ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്നത് വളരെ ചെറുപ്പത്തിൽ, അതായത് ഞാനൊരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെ പാടവരമ്പത്ത് പോകുമ്പോൾ ഈ പാട വരമ്പത്തിൻ്റെ മൂന്ന് മുകളിൽ താഴോട്ട് വെള്ളം വീഴുമ്പം ഇൻ കേസ് ജസ്റ്റ് ഇങ്ങനെ ഒരു സാധനം അവിടെ ഇങ്ങനെ ഒരു വെള്ളം വീണിട്ട് ഇങ്ങനെ അതിങ്ങനെ തട്ടി തട്ടി കളിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അന്നേരം തന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അന്നേരം തോന്നിയൊരു ബുദ്ധി ഉദിച്ചത്, നമ്മൾ അന്നേരം തന്നെ രണ്ട് വാഴപ്പോള എടുത്തിട്ട് വാഴപ്പോള നമ്മൾ ഇങ്ങനെ ടീ പോലെ വെച്ചിട്ട് ഒരു കമ്പ് കുത്തി കയറ്റിയിട്ട് ഇവിടെ പിടിച്ചപ്പോൾ ഇത് കറങ്ങുന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ jalachakram ത്തെ തുടക്കം. അത് പിന്നെ അങ്ങ് വിട്ട് പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പം കുറച്ചും കൂടി വൈഡായിട്ട് നമ്മൾ മുരിക്കിൻ്റെ ഇതൊക്കെ ചെയ്തിട്ട് അന്ന് ചെയ്തു, പിന്നെ അവിടെ നിർത്തി വെച്ചു അത്. പക്ഷെ പിന്നീട് നമ്മൾ ഈ കോവിഡ് കാലത്ത് എൻ്റെ മൈൻഡിലുണ്ട്. അപ്പോൾ അന്നേരം എന്ത് ചെയ്തു, കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യുന്നത്. ആദ്യം ഞാൻ ചെയ്തത് മുളയിലാണ്, ഫാൻസി മുള, മഞ്ഞ മുളയുണ്ട് ഇവിടെ. ആദ്യം ഞാൻ ചെയ്തത് മഞ്ഞ മുളയിലാണ്. പക്ഷേ മുളയിൽ ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ അതൊരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ ഇതും വെള്ളമൊക്കെ ഇട്ട് പോകും, നമുക്ക് മുള ട്രീറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മുള ഉപേക്ഷിച്ചപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഈ മുള ചെയ്യുമ്പോൾ അത് കുറച്ചും പ്രകൃതിയാവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് നമുക്കിത് പി വി സി പൈപ്പ് ചെയ്തുകൂടാ. അങ്ങനെ പി വി സി പൈപ്പ് മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് മുഴുവൻ കൈ പിന്നെ ഇതുണ്ട് ആക്സൽ കൊണ്ട് വെച്ച് മുറിച്ച്, ആക്സൽ കൊണ്ട് ടൂൾസൊന്നും ഉണ്ടായിട്ടില്ല, ആക്സൽ കൊണ്ട് മുറിച്ചിട്ട് ആദ്യം ഒരു രണ്ട് പാവ മാത്രം ചെയ്തു. ഓക്കെ, പക്ഷെ അത് വളരെ സക്സസ് ആയി. പിന്നീട് എനിക്ക് തോന്നി നമ്മുടെ ഗ്രാമീണ കാഴ്ചകൾ മുഴുവൻ അതിൽ പെടുത്തണം. അങ്ങനെയാണ് ഈ jalachakram ചെയ്തത്. അപ്പോൾ അതിൽ ആ jalachakram ത്തിൽ എല്ലാ ഐറ്റംസും അതിൽ പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അന്യം നിന്ന് പോയ വാള്, പഴയ കാലത്ത് വാള് കൊണ്ട് നമ്മളിങ്ങനെ മരയിരുന്ന് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെല്ല് കുത്തുന്നത് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ നെല്ല് ചേറുന്നത് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മി കൊണ്ട് നമ്മൾ അരക്കുന്നത് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ യാത്രാ മാധ്യമമായ പഴയ കാലത്ത് സൈക്കിള് ഇപ്പോൾ വളരെ അപ ഉണ്ട്, എങ്കിലും സൈക്കിൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചക്രം ചവിട്ടിയിട്ടാണ് പഴയ കാലത്ത് വെള്ളം നമ്മൾ പാടത്തേക്കാക്കുന്നത്, അത് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഒരു കാളവണ്ടിക്കാരൻ, നമ്മൾ പഴയ നമ്മളെ ഗ്രാമീണത്തിൽ എന്തെങ്കിലും കൊണ്ടുപോകണം കാളവണ്ടി വേണം, അത് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടത്തിൽ പിന്നെ ഇത് കണ്ടം കൊത്തുന്ന ഒരാളെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ ഗ്രാമീണ കാഴ്ചകൾ അത് മുഴുവൻ അതിനകത്ത് ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ രസമാണ് അത് കണ്ടു. അത് മാത്രമല്ല അതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇരിക്കുമ്പം നമ്മളതിൻ്റെ താളാത്മകമായ ആ ഒരു ചലനവും അതിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുമ്പം മനസ്സിന് ഭയങ്കര സംതൃപ്തിയാണ്. അത് മാത്രമല്ല ഇവിടെ വരുന്നവർക്കും കാണുന്നവർക്കും അതൊരു സംതൃപ്തി. അപ്പം അതാണ് jalachakram. അതിനൊരു jalachakram എന്നാണ് പേര് കൊടുത്തത്. കാരണം കാരണം അതിനകത്ത് മോട്ടറില്ല, നമ്മൾ വെള്ളം മേലേന്ന് വീഴിക്കുന്നു. അതിപ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വീഴിച്ചാൽ ആ ടർബൈൻ കറങ്ങും. ബാക്കിയെല്ലാം നമ്മളെ കമ്പി പലതരത്തിൽ വളച്ച് വെച്ചിട്ടാണ് അത് നടക്കുന്നത്. വേറെ അതിനകത്ത് മോട്ടറുകളൊന്നുമില്ല, ഒരു മെക്കാനിസം അറിയില്ല. ആ കമ്പിനെ നമ്മൾ പല ആംഗിളിൽ വളച്ചിട്ടുണ്ട് ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ അതിനെല്ലാം ലിങ്ക് ചെയ്തിട്ട് നൂൽക്കമ്പിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്ര വളരെ മെക്കാനിസം. പക്ഷേ ചെയ്ത് വരുമ്പോൾ അത് വളരെ നല്ല രസം കാണാനുണ്ടാവും.
ആ ഇതിന് ഞാൻ കൊടുത്ത പേര് എൻ്റെ ഗ്രാമീണ കാഴ്ചകൾ ജലചക്രത്തിലൂടെ, ഇതാണ് ഞാൻ കൊടുത്ത പേര്. അപ്പം ഒരു ഗ്രാമത്തിലേക്കുള്ള എല്ലാ നമ്മൾ പഴയ കാലത്തുണ്ടായതെല്ലാം അതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ വേറെ രീതിയിൽ ചെയ്തിരുന്നു, അതായത് ടേബിൾ ടോപ്പ് jalachakram. അതായത് നമുക്കൊരു പ്രദർശനത്തിന് പോകുമ്പം, ഇതിപ്പോൾ ഇത് ഇവിടെ ഇവിടെ പോണ്ടിലാണ് ഉള്ളത്, മറ്റേത് നമുക്കൊരു പ്രദർശനത്തിന് പോകുമ്പം ഒരു ചെറിയ ഒരു ട്രയൽ വെള്ളം വെച്ചിട്ട് അവിടെ പമ്പ് വെച്ചിട്ട് അവിടെ നിന്ന് വർക്ക് ചെയ്യുന്ന രീതിയിൽ ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ചെറുപുഴ നടത്തിയ വിത്തുത്സവത്തിൽ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ചെയ്ത് അവിടെ വർക്ക് ചെയ്തിരുന്നു. അതുപോലെ തൊട്ടടുത്ത നമ്മളെ കടിമേനി ശ്രീ വിഷ്ണുമൂർത്തി മുണ്ടിയക്കാവിലെ കലിയാട്ടത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് പ്രദർശിപ്പിച്ചിരുന്നു. അങ്ങനെ ജനങ്ങളിൽ നിന്ന് നല്ലൊരു അംഗീകാരം കിട്ടിയതാണ്.
വിശ്രമവേളകളെ ആനന്ദകരമാക്കാൻ തൻ്റെ പൂന്തോട്ടത്തിലെ ചൈനീസ് മൈലാഞ്ചി ചെടിയിൽ അക്ഷരങ്ങളുടെ മാതൃകകൾ കൊത്തിയാണ് ഇദ്ദേഹം ഈ വിസ്മയ കാഴ്ചകൾ ആദ്യം നിർമ്മിക്കാൻ ആരംഭിച്ചത്. പിന്നീട് അതെപ്പോഴോ പക്ഷികളുടെയും മൃഗങ്ങളുടെയും രൂപങ്ങളിലേക്ക് മാറി. ഇപ്പോൾ ഈ വീട്ടുമുറ്റത്ത് ചൈനീസ് മൈലാഞ്ചി ചെടി കട്ട് ചെയ്ത് വ്യത്യസ്തങ്ങളായ പക്ഷിമൃഗാദികളുടെ രൂപങ്ങൾ ആരെയും ആകർഷിക്കും വിധത്തിൽ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്.
പിന്നെ ആ ചെടികൾ കൊണ്ട് ഞാൻ വളരെ ചെറുപ്പത്തിലേ ഇങ്ങനെ കട്ടിങ് ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യകാലത്ത് ഞാൻ ചെടിയിൽ കട്ട് ചെയ്ത് നമ്മുടെ പേരൊക്കെ അത്യാവശ്യം ഇങ്ങനെ എഴുതി വെച്ചായിരുന്നു. പിന്നീടാണ് എനിക്ക് ഈ ചെടികൾ കൊണ്ട് പല രൂപങ്ങളുണ്ടാക്കാം, അതായത് പക്ഷി മൃഗാദികൾ രൂപങ്ങളുണ്ടാക്കാമെന്ന് തോന്നി. ഇത് ഏകദേശം ഒരു മുപ്പത് കൊല്ലം പിന്നെ എൻ്റെ ഈ ചെടി എൻ്റെ വീട്ടിലുണ്ട്. ഇതിലൊക്കെ എല്ലാവരുടെ അടുത്തുണ്ടാവും. ഇതിൻ്റെ പേര് പിന്നെ ശാസ്ത്രീയ നാമം ഫിലാന്തസ് എന്നാണ്. അപ്പോൾ ഇതിന് നമ്മുടെ മലയാളത്തിൽ ഇതിന് ചൈനീസ് മൈലാഞ്ചി എന്ന് പറയും ഈ ചെടിയെ. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ടാക്കിയിട്ട് തന്നെ കൊണ്ടുവരാം. അപ്പം ഒരു രൂപമാവണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ പിടിക്കും നമ്മളിത് വളർന്ന് കട്ടായി വന്ന് ഈ രീതിയിലൊക്കെ വരണമെങ്കിൽ. ഇപ്പോൾ അക്ഷരങ്ങളൊക്കെ നമുക്ക് ഒരു രണ്ട് മാസം കൊണ്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ഇതിനെ ഇവിടെ ഒരു കോഴി, മയിൽ, ഒരു പുലി, ഒട്ടകം ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും പച്ചപ്പായിരിക്കും. നമ്മൾ ഓരോ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അത്രയും ഇത് ബുഷായിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ കുറച്ച് താമസിച്ചുകൊണ്ടാണ് ഇത്ര ഇങ്ങനെ തിക്കനെ ആവായിരുന്നത്. ആ ഇപ്പം ഞാൻ പുതിയതായിട്ട് ഞാനൊരു ചെയ്ത ഒരു പുതിയ വർക്ക് എന്ന് പറയുന്നത് ഈ നമ്മുടെ ചെടികളെ നമ്മളെ ചെടിച്ചട്ടി തന്നെ നമ്മളുടെ രൂപങ്ങൾ ഉണ്ടാക്കാം, പക്ഷികളെയും മൃഗങ്ങളെയും ഉണ്ടാക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മനോഹരമായി നമുക്കിതാ ഇപ്പം നമുക്ക് കോഴി, മൈ പീലി പിടുത്തേക്കുന്ന മയിൽ, മുയൽ, അങ്ങനെ പലതും ഉണ്ടാക്കാം. വളരെ ഭംഗിയായി ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ ഇത്ര എഫേർട്ട് എടുക്കണ്ട, നമ്മൾ പുറത്ത് കട്ട് ചെയ്യുന്ന ഇത്ര എഫേർട്ട് വേണ്ട. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വെറുതെ ഇരിക്കുമ്പോൾ ചട്ടി കൊണ്ടുവന്നിട്ട് കുറച്ച് ബുഷായി നിന്നതിന് ശേഷം ചെടി എപ്പോഴും ബുഷാവണം ആദ്യം, പിന്നീടാണ് നമ്മളതിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കേണ്ടത്. വളരെ നല്ലൊരു രീതിയിൽ തോന്നുന്നുണ്ട് ഇപ്പോൾ. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് ഇപ്പോൾ.
പാരമ്പര്യമായി കിട്ടിയതാണ് അപ്പുക്കുട്ടൻ നായർക്ക് കാർഷിക വൃത്തിയോടുള്ള താല്പര്യം. നല്ലൊരു കർഷകൻ കൂടിയായി appukkuttan nair തൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ളതും അത്യാവശ്യം പുറത്ത് വിൽപ്പനയ്ക്കുള്ളതുമായ പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ കാർഷിക വൃത്തിയിലെ വിശേഷങ്ങൾ, എന്തൊക്കെ പച്ചക്കറി കൃഷികളാണ് തൻ്റെ കൃഷിയിടത്തിൽ ഇദ്ദേഹം വിളയിക്കുന്നതെന്നറിയണ്ടേ?
ഞാനൊരു പാരമ്പര്യ കർഷക കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. പഠിക്കുന്ന കാലത്ത് എനിക്ക് രണ്ട് ചിന്തയായിരുന്നു. ഒന്ന്, നല്ലൊരു അധ്യാപകനാവുക, ഇല്ലെങ്കിൽ നല്ലൊരു കർഷകനാവുക. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം പക്ഷേ അധ്യാപനം പറ്റിയില്ല. അച്ഛൻ ഒരു കച്ചവട സ്ഥാപനം തുടങ്ങി വെച്ചു. ഞാൻ ആദ്യകാലത്ത് എൻ്റെ കർമ്മമണ്ഡലം ഒരു കച്ചവട സ്ഥാപനമായിട്ടായിരുന്നു, കടിമീനി തന്നെ. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കച്ചവടം ഞാനും പൊരുത്തപ്പെടുന്നില്ല. അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചു. കല്യാണ ശേഷം ഞാൻ എൻ്റെ അച്ഛൻ്റെ പാത തന്നെ പിന്തുടർന്നു, മുഴുനീള കർഷകനായി. അതിനുശേഷം ഞാൻ എൻ്റേതായ രീതിയിൽ കൃഷിയും മറ്റു കാര്യങ്ങളായിട്ട് പോയും. പിന്നെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. രണ്ട് പെൺകുട്ടികളും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് രണ്ടുപേരും ഇന്ന് ഗവൺമെൻറ് സർവീസിൽ തന്നെ അധ്യാപകരായിട്ട് ജോലി നോക്കുന്നുണ്ട്. പിന്നെ എങ്കിലും എനിക്ക് എൻ്റെ അധ്യാപകൻ ആണെന്നുള്ള ഒരു ബ്ലഡ് എന്നിൽ ഇല്ലുകൊണ്ട് എന്താ അറിയില്ല, ചിങ്ങം ഒന്നിനൊക്കെ സ്കൂളുകളിൽ പോയിട്ട് എന്നെ വിളിക്കാറുണ്ട് ക്ലാസ് കൊടുക്കാനൊക്കെ.
ചെറുപ്പത്തിലെ അപ്പുക്കുട്ടൻ നായരുടെ മോഹം ഒരു നല്ല അധ്യാപകനായി തീരുക എന്നതായിരുന്നു. അതൊരു മോഹം മാത്രമായി അവശേഷിച്ചു. ജീവിതത്തിൽ കാർഷിക വൃത്തിയിലെത്തി. എങ്കിലും എല്ലാ ചിങ്ങമാസത്തിലും തൻ്റെ സമീപ പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങളിൽ തൻ്റെ കൃഷി അറിവുകളുമായി കൃഷിപാഠങ്ങൾ പകർന്നു നൽകാൻ ഈ അധ്യാപകനെത്താറുണ്ട്, കാർഷിക അധ്യാപകനായി. അങ്ങനെ തൻ്റെ കാർഷികാനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവെച്ച ആ ഓർമ്മകളിലേക്ക്, അവിടുന്ന് ലഭിച്ച അംഗീകാരങ്ങളെക്കുറിച്ച്.
ആ പച്ചക്കറിയിലെന്ന് പറഞ്ഞാൽ ഞാൻ ത്രൂ ഔട്ട് വേനൽ വർഷം ഞങ്ങൾ മറ്റ് ആരെയും ആശ്രയിക്കാറില്ല, സ്വന്തം പച്ചക്കറി ചെയ്യും. അതിൽ പ്രധാനപ്പെട്ട ചെയ്യുന്നത് വെണ്ട, പയറ്, കയ്പ, മത്തൻ, ഞരമ്പൻ, വെള്ളരി ഇതെല്ലാം ഉണ്ട്. അതിൽ ഏറ്റവും എന്നെ ഇഷ്ടപ്പെട്ടൊരു സാധനം ഒന്ന് വെണ്ടയും കയ്പയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ചെയ്യും. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു കുറച്ച് ആർക്കെങ്കിലും കൊടുത്ത് ചെറിയൊരു പൈസ എമൗണ്ട് നമുക്ക് തരികയും ചെയ്യും. വേനൽ വർഷം ഒരിക്കൽ പോലും പച്ചക്കറിയെ ഞാൻ മറ്റാരെ ആശ്രയിക്കാറില്ല. അത്യാവശ്യം സവാള മാത്രമേ ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കാറുള്ളൂ. പിന്നെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും പ്രചോദനമായിട്ട് ഭാര്യയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നടുവും പിടിക്കുകയും ചെയ്യും, മറ്റേ അതിൻ്റെ പരിചരണത്തിനും വെള്ളം ഒഴിക്കാനും പിടിക്കാനൊക്കെ അവൾ കൂടെ വരും. പിന്നെ അതിൻ്റെ പുറമേ ഞാൻ പിന്നെ ഈ കൂണ് കൃഷി കൂടി നടത്തിക്കൊണ്ടിരുന്നുണ്ട്. അതും എൻ്റെ ഇപ്പോഴത്തെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ് കൂൺ കൃഷി. അതിൻ്റെ ക്ലാസ്സൊക്കെ കൊടുക്കാൻ പോകാറുണ്ട്. പിന്നെ പഞ്ചായത്ത് തലത്തിലും മറ്റ് സാമൂഹിക സംഘടനയിൽ നിന്നും ഒട്ടനവധി അംഗീകാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ ചിങ്ങം ഒന്നിനൊക്കെ എന്നെ ക്ലാസ് എടുക്കാനൊക്കെ വിളിക്കാറുണ്ട്. കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കാറുണ്ട്. പിന്നെ അതുമാത്രമല്ല കുട്ടികളെ ഞാൻ എൻ്റെ പാടത്ത് കൊണ്ടുവന്ന് അവരുടെ കൃഷി അറിവുകൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്കൂളുകൾക്ക് ആ വകയിലൊരു അവാർഡൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം കുട്ടികളും പിന്നെ അധ്യാപകരും എന്നൊക്കെ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ വലിയതാണ്. പക്ഷേ ഞാൻ ആയില്ലെങ്കിലും ഇപ്പോഴും അവരുടെ കൂടെ തന്നെയാണ് ഞാൻ പലപ്പോഴും.
തനിക്കൊരു അധ്യാപകനാവാൻ സാധിച്ചില്ലെങ്കിലും appukkuttan nair തൻ്റെ മക്കളെ രണ്ടുപേരെയും അധ്യാപക വൃത്തിയിലെത്തിച്ചു. സഹധർമ്മിണിയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന ആ കുടുംബവിശേഷങ്ങൾ.
ഇനി എൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത്, എൻ്റെ പേര് appukkuttan nair, എൻ്റെ ഭാര്യ വനജ, പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. മൂത്തവളുടെ പേര് അഷിന എന്നാണ്, അവൾ ഗവൺമെൻറ് ടീച്ചറാണ്, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ മകൾ അഖില എന്നാണ്, അവളും ഗവൺമെൻറ് ടീച്ചറാണ്, ഉദുമയിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ അവർക്കുള്ള ഈ രണ്ട് കുട്ടികളായി നല്ല രീതിയിൽ തന്നെ അവർ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ട് അവരുടെ രണ്ട് ഭർത്താക്കന്മാർക്കും ജോലിയുണ്ട്. ഒരാൾ ഗവൺമെൻറ് സർവീസിലാണ്, ഒരാൾ പ്രൈവറ്റ് കമ്പനിയിലാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിട്ടുള്ളൂ എനിക്ക് ജീവിതത്തിൽ, ഞാൻ അധ്യാപകനായാലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവരുന്നതെത്തണം. അതേതായാലും സാധിച്ചു എന്നുള്ള മനസ്സാപ്തിയുണ്ട്, സന്തോഷിക്കുന്നുണ്ട്.
Kasaragod ജില്ലയിലെ ചിറ്റാരിക്കാൽ കടുമേനി സ്വദേശിയായ സി പി appukkuttan nair എന്ന കർഷകൻ തൻ്റെ വീട്ടുമുറ്റത്തൊരുക്കിയ വിസ്മയ കാഴ്ചകളുടെ ലോകത്ത് നിന്നും nerkazhchaയുടെ ക്യാമറ വിടവാങ്ങുകയാണ്. മറ്റൊരു വേറിട്ട കാഴ്ച തേടി അടുത്ത വാരം നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.